ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ നാട്ടിലൊക്കെ ഈ ഒരാഴ്ചയായിട്ട് ഭയങ്കര മഴയാണ്. വയനാട്ടിലൊക്കെ ഭയങ്കര മഴയും ഭയങ്കര തണുപ്പുമാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ എപ്പോഴും മഴയില്ലേ? അപ്പോൾ നമുക്ക് ഈ നല്ല മഴയത്തൊരു കട്ടൻ ചായയും paripuvada കുടിക്കാൻ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. നമ്മുടെ വയനാട്ടുകാർക്കൊക്കെ പ്രത്യേകിച്ച് paripuvada കട്ടൻ ചായയും എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് ഇന്നൊരു paripuvada കട്ടൻ ചായയും ഉണ്ടാക്കാം. ഇന്നിങ്ങനെ മഴ പെയ്യുമ്പോൾ ഭയങ്കര ഒരു ആഗ്രഹം ഒരു paripuvada തിന്നാൻ. അപ്പോൾ നമ്മുടെ കയ്യിൽ പെട്ടെന്ന് ആഗ്രഹം വരുമ്പോൾ പരിപ്പൊന്നും ഉണ്ടാവില്ല. നമുക്ക് കുറച്ച് കടല വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ ഉണ്ടല്ലോ. ആദ്യം നന്നായിട്ട് കുതിർത്തിയ കടല മിക്സിൻ്റെ ജാറിൽ വെള്ളമൊന്നും ഒഴിക്കാതെ ഒന്ന് ചതച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ചതഞ്ഞ് വരുമ്പോൾ അതിലേക്കൊരു കുറച്ചൊരര ഗ്ലാസ് അളവിൽ വെള്ളം, ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരഞ്ഞു പോകരുത്, ഒന്ന് ചതച്ചത് ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കണം. വെള്ളം കൂടി പോകരുത്, കുറച്ചൊരര ഗ്ലാസ്സിലും കുറവ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നന്നായിട്ട് ചതഞ്ഞ കടല നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. കടല അരിഞ്ഞു പോയാൽ പരിപ്പ് വടയ്ക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ച് കടല ഇങ്ങനെ കഴിക്കണം. അപ്പോൾ നമുക്ക് ഇതിലിടാൻ കുറച്ച് കറിവേപ്പിലയും പച്ചമുളകൊക്കെ വേണം. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ കറിവേപ്പിലയും പച്ചമുളകൊക്കെ നട്ടിട്ടുണ്ട്. നമുക്ക് അതിൽ നിന്ന് പറിച്ചെടുക്കാം. അപ്പോൾ മഴ കുറച്ച് തോന്നുന്ന സമയത്ത് നമുക്ക് വേഗം പോയിട്ട് പറിച്ചെടുക്കാം. നല്ല കറിവേപ്പില ഉണ്ടായിട്ടുണ്ട്. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒടിച്ചു കൊടുക്കുന്നതുകൊണ്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ പച്ചമുളകും ഉണ്ട്, അതും പറിച്ചെടുക്കാം. നമുക്ക് ഒരു മീഡിയം സൈസിലുള്ളൊരു വലിയ ഉള്ളിയും ഇതിലേക്ക് പരിപ്പുവടയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസ് വെല്ലുള്ളി നന്നായിട്ട് അരിഞ്ഞെടുക്കുക. പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. പിന്നെ പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും എല്ലാം ഇതേപോലെ അരിഞ്ഞെടുക്കാം. പച്ചമുളക് നന്നായി ചെറിയ റൗണ്ടിൽ അരിഞ്ഞെടുക്കണം. അപ്പോഴാണ് ഈ പരിപ്പുവടയിൽ എരിവൊക്കെ നന്നായിട്ട് പിടിക്കുള്ളൂ. കടലായതുകൊണ്ട് കുറച്ച് എരിവൊക്കെ വേണം. അതിൽ കറിവേപ്പില മല്ലിച്ചപ്പും വേണം. നമ്മുടെ കയ്യിൽ മല്ലിച്ചപ്പ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇടായിട്ടാണ്. മല്ലിച്ചപ്പ് ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. എല്ലാം നമുക്ക് നന്നായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം.
എനിക്ക് കട്ടിണ്ടാവില്ലാന്ന് പറഞ്ഞപ്പോ.
ഇനി അരിഞ്ഞു വെച്ച എല്ലാ ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടെ നമുക്ക് കടലയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് ഉപ്പും ചേർത്തിട്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയോ മുളക് പൊടിയോ അങ്ങനത്തെ ഇതൊന്നും ആവശ്യമില്ല. നന്നായിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇതാ ഒരു വലിയൊരു ഇങ്ങനെ ഒരു കുണ്ടുള്ള ഒരു കയ്യിലിന് ഒറ്റ കയ്യിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കണം. അത് നമുക്ക് കടല ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് എണ്ണയിലിടുമ്പോൾ ഇങ്ങനെ അടിയിലിങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. മൈദയോ ഇത് ഗോതമ്പ് പൊടി അങ്ങനത്തെ ഒന്നും ചേർക്കരുത്, അരിപ്പൊടി തന്നെ ചേർക്കണം. മൈദയൊക്കെ ചേർക്കുമ്പോൾ പെട്ടെന്ന് ഒട്ടിപ്പോകും.
എന്നിട്ട് വേറെ വെള്ളമൊന്നും ചേർക്കരുത്. നമ്മൾ ആ കടല അരയ്ക്കുമ്പോൾ ചേർത്താൽ കുറച്ച് വെള്ളമല്ലേ, അതന്നെ മതി. വേറെ വെള്ളമൊന്നും ചേർക്കാണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇങ്ങനെ കാണുമ്പോൾ വെള്ളമില്ലാത്ത പോലെ തോന്നും, പക്ഷേ ഇതിനാവശ്യമുള്ള വെള്ളം ഈ കടലയിൽ തന്നെ ഉണ്ടാവും. വെള്ളം കൂടിപ്പോയാൽ നമ്മൾ ഇത് ഷേപ്പാക്കുമ്പോൾ ഇങ്ങനെ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. ഇനി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി നമുക്കൊരു വാഴയില ഇട്ടിട്ട് ആ വാഴയില ഒന്ന് നനച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് വേണ്ട ഷേപ്പിൽ കടലേൻ്റെ മാവെടുത്തിട്ട് ഷേപ്പാക്കി കൊടുത്ത് നല്ല ചൂടുള്ള എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കാം. നമ്മളൊരു 3-4 എണ്ണ ഇലയിൽ ഇങ്ങനെ ഷേപ്പാക്കി എടുത്ത ശേഷം ഇല ഒന്ന് കഴുകിയിട്ട് വേണം പിന്നെ അടുത്തത് ഉണ്ടാക്കാനായിട്ട്. അല്ലെങ്കിൽ ഇങ്ങനെ പൊടിഞ്ഞ് തന്നെ കിട്ടാതെ വരും. ഇല ഒന്ന് നനച്ച് കൊടുക്കുന്ന കഴുകിയെടുത്തിട്ട് ഉണ്ടാക്കിയെടുത്താൽ നന്നായിട്ട് വരും. നമ്മുടെ കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യില്ല. പിന്നെ എണ്ണയിലിട്ട പാടന്നെ നമ്മൾ ഇളക്കി കൊടുക്കരുത്. അങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ പൊട്ടിപ്പോകും. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം ഓരോന്ന് പതുക്കെ ഇളക്കിയെടുത്തിട്ട് മറിച്ചിട്ട് കൊടുത്താൽ മതി. പൊട്ടാതെ നല്ല ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക് paripuvada. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പരിപ്പുവടേനെയും കാട്ടി ഒന്നും കൂടെ കുറച്ചുകൂടെ ടേസ്റ്റാണ് ഇങ്ങനെ കടലയും കൊണ്ട് paripuvada ഉണ്ടാക്കിയെടുത്താൽ. ഇത് ഇതുവരെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് ആരും. നമ്മളിടുന്ന വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നുണ്ടെന്ന് ഇരിക്കുന്നു. കുറേ പേര് കമൻറ്റൊക്കെ അടിക്കുന്നുണ്ട്. അതുപോലെ ഇനി നമ്മുടെ വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. നമുക്കിതാ ഫസ്റ്റ് നമ്മൾ ഒരു 4 എണ്ണം ഉണ്ടാക്കി കോരി മാറ്റിയിട്ടുണ്ട്. ബാക്കിയും കൂടെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. കുറേ എണ്ണയൊന്നും ആവശ്യമില്ല, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പതുക്കെ പതുക്കെ മറിച്ചിട്ട് കൊടുത്താൽ മതി. തീ കുറച്ച് വെച്ചൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം അത് വേവിച്ചെടുക്കാൻ. പെട്ടെന്ന് തീ ഓവർ ഫ്ലെയിമിൽ വെച്ച് പോയാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അങ്ങനെ കരിയൊന്നും ചെയ്യാതെ തീ കുറച്ച് വെച്ചിട്ട് തന്നെ നന്നായിട്ട് വേവിച്ചെടുക്കണം. നമ്മൾ കുറച്ച് വലിപ്പമുള്ള ചട്ടി വെച്ചാൽ കൊണ്ടിട്ട് ഒരു 4-5 എണ്ണം ഇതിൽ ആദ്യം തന്നെ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ അങ്ങനെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. ഇതാ നമ്മുടെ രണ്ടാം പ്രാവശ്യം നമ്മളിട്ട paripuvada നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ എല്ലാ ബാക്കിയുള്ള മൊത്തം paripuvada നമ്മൾ ഇതേപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കട്ടൻ ചായ കൂടെ ഉണ്ടാക്കിയിട്ട് കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അതല്ലെങ്കിൽ ഷേപ്പ് ചെയ്തെടുക്കുമ്പോൾ പൊട്ടിപ്പോകുന്നില്ല. നമുക്ക് നല്ല പരിപ്പുവടേൻ്റെ അതേ കൃത്യ ഷേപ്പ് തന്നെ കിട്ടിയിട്ടുണ്ട്.
നല്ല തണുപ്പൊക്കെ ഉള്ള സമയത്ത്, നല്ല മഴയും തണുപ്പൊക്കെ ഉള്ള സമയത്ത് ഈ paripuvadayum കട്ടൻ ചായയും കൂട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. ഇതാ നമ്മുടെ paripuvadayum കട്ടൻ ചായയും ഇതവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് paripuvadayum കട്ടൻ ചായയും കഴിക്കാം. അതുപോലെ നിങ്ങൾ ഈ paripuvada എങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ആരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം.